Om Shanti. Happy Onam. അതായത് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ എപ്പോഴാണോ പവിത്രമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നത്, ആ പവിത്രതയുടെ ആധാരത്തിലാണ് ഈ യുഗം തന്നെ മാറുന്നത്. അതായത് കലിയുഗം സത്യയുഗത്തിലേക്ക് മാറുകയാണ്, അധർമ്മത്തിന്റെ യുഗം ധർമ്മത്തിന്റെ യുഗമായിട്ട് മാറുകയാണ്. സത്യവും ശാന്തിയും നിലനിൽക്കുന്ന ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒരു ലോകമായിട്ട് തീരുന്നതിന്റെ ആധാരം പവിത്രതയാണ്. അതായത് എപ്പോഴാണോ നമ്മളിലുള്ള പവിത്രത ഇല്ലാതായത്, ആ സമയം മുതലാണ് എന്ത് സംഭവിച്ചത്? അതായത് അശാന്തിയും ദുഃഖവും ഈ ലോകത്ത് വന്നത്. അപ്പൊ അശാന്തിയുടെയും ദുഃഖത്തിന്റെയും ലോകത്തെ മാറ്റിമറിക്കുന്നത് പവിത്രതയുടെ ശക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി രക്ഷാബന്ധനത്തിന് ശേഷം വരാൻ കാരണം. കാരണം എന്ന് പറയുന്നത് എല്ലാവരിലും ആത്മീയ ബോധം കൊണ്ടുവരികയാണ്, ആത്മീയതയാണ്. ആത്മാവാണെന്നുള്ള ഓർമ്മയിലല്ലേ സത്യതയും ശാന്തതയൊക്കെ വരികയുള്ളൂ. അതാണ് ശ്രീകൃഷ്ണന്റെ ലോകം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ കേരളക്കാർ ഓണം ആഘോഷിക്കും. എവിടെയാണോ ശ്രീകൃഷ്ണൻ വസിക്കുന്നത്, ശ്രീകൃഷ്ണൻ ഉള്ളത്, സാക്ഷാൽ കൃഷ്ണൻ ഉള്ളതെന്ന് ഓർത്തു നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നു? എത്ര ഐശ്വര്യമായിരിക്കും, എത്ര സമൃദ്ധിയായിരിക്കും. കാരണം ശ്രീകൃഷ്ണൻ സർവഗുണ സമ്പന്നനാണ്, പതിനാറ് കല സമ്പൂർണനാണ്, സമ്പൂർണ്ണ നിർവികാരിയാണ്, മര്യാദ പുരുഷോത്തമനാണ്, അഹിംസയാണ് പരമമായ ധർമ്മമെന്ന് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളാണ്. അപ്പൊ ഇത്രയും ഉയർന്ന ഒരു ഡിഗ്രി കരസ്ഥമാക്കിയിട്ടുള്ള, ഇത്രയും ഉയർന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഈ ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ ഈ ലോകം ടോട്ടലി മാറുകയാണ്. അതാണ് രാത്രി പകലായിട്ട് മാറുകയാണ്. കൃഷ്ണന്റെ അവതരണം പറയുന്നത്, കൃഷ്ണന്റെ ജയന്തിയൊക്കെ പറയുന്നത് രാത്രിയിലാണല്ലോ പറയുന്നത്. അതായത് അത്രയും ക്രൂരമായിട്ടുള്ള ഘോരമായിട്ടുള്ള അജ്ഞാനത്തിന്റെ ഒരു സമയമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ യുഗം മാറിയിട്ട് പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണൻ രാജ്യം, അതായത് സാക്ഷാൽ ധർമ്മത്തിന്റെ ഒരു യുഗം വരാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ എല്ലാം ഓർമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഉത്സവങ്ങളെല്ലാം കൊണ്ടാടുന്നത്. ഓണമായിരുന്നാലും ശരി തന്നെ നമ്മളെന്താ പാടുന്നത്, എന്താ നമ്മൾ പുകഴ്ത്തുന്നത്? അതായത് മനുഷ്യരെല്ലാം ഒരേപോലെ ആയിരുന്നു, ഇനി കള്ളവുമില്ല ചതിയുമില്ല, അല്ലെ? എള്ളോളമില്ല പൊളിവചനം. ഇന്ന് കലിയുഗത്തിൽ അതൊക്കെ നടക്കുന്നത്.
ഇന്നത്തെ കലിയുഗത്തിൽ നടക്കുന്നത് ഇതിന് നേരെ വിരുദ്ധമാണ്. എള്ളോളമില്ല സത്യവചനം, അല്ലേ? പിന്നെ സത്യവും അത് ധർമ്മവും എന്നുള്ളത് ലേശം പോലും ഇല്ലാത്ത ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ടാണ് ബാബ പറയുന്നത്, പരമാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കഴിഞ്ഞുപോയ നല്ല നാളുകളെ ഓർമ്മിപ്പിക്കുകയാണ് ഓണം ചെയ്തത്. ഓണം എന്നുള്ളത് വരുമ്പോൾ നമുക്ക് നല്ലവണ്ണം ഓർമ്മ വരികയാണ്, ഇങ്ങനെ ഒരു രാജ്യം ഉണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾ സുഖത്തിലും ശാന്തിയിലുമായിരുന്നു, വളരെ സമർത്ഥമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു നമ്മുടേത്. പിന്നെ കാലക്രമേണ കാലത്തിൻ്റെതായ നിയമം അനുസരിച്ച് അത് പഴയതായി. ഇനി ഈ പഴയ ലോകം തന്നെ വീണ്ടും പുതിയതാകാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും എന്താഘോഷിക്കാൻ പോകുന്നത്? ഓണം ആഘോഷിക്കാൻ പോകുന്നത്, അല്ലേ? അപ്പൊ ഓണം ആഘോഷിക്കുന്നതിന് മുൻപ് ഓണത്തിൻ്റെതായിട്ട് ഐതിഹ്യവും കൂടി നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അല്ലേ? ഇവിടെ മഹാബലിയുണ്ട്, വാമനുണ്ട്, അല്ലേ? അങ്ങനെയൊക്കെ ഇല്ലേ? ആ മൂന്ന് ചുവടുകളൊക്കെ ഉണ്ട്. വല്ലതും ഓർമ്മയുണ്ടോ നമുക്ക്? ഏഹ് ഇവിടെ വാമൻ ആരാണ്, മഹാബലി ആരാണ്, ഈ മൂന്നടി അല്ലെങ്കിൽ മൂന്ന് ചുവടുകൾ ഏതൊക്കെയാണ്, അതും കൂടെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഓണം ആഘോഷിക്കാനായിട്ട്, അങ്ങനെയല്ലേ? ആ അപ്പൊ ഈ സമയത്ത് ഏത് സമയത്താണ് മായയ്ക്ക് ബലിയായിട്ടിരിക്കുന്നവരാണ് ഈ സമയത്ത് എല്ലാവരും. ഏതാണ്ട് നമ്മളെല്ലാവരും മഹാബലികൾ തന്നെയാണ്. അതായത് മായ എന്ത് പറയുന്നുണ്ടോ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ സമയത്താണ് പരമാത്മാവ് വളരെ ചെറിയ രൂപ ബാബയുടെ. ബാബയ്ക്ക് ഒരിക്കലും പരമാത്മാവ് ഒരിക്കലും അവകാശപ്പെടുന്നില്ല ഞാൻ വലിയ ആളാണ് എന്നും എപ്പോഴും പറയുന്നത് ഞാൻ വളരെ ചെറിയ രൂപമാണെന്നാ പറയുന്നത്. അതാണ് വാമന്റെ രൂപം കാണിക്കാൻ കാരണം. അതായത് ഏറ്റവും ചെറിയ രൂപത്തിലുള്ള ശിവബാബ ഇവിടെ വന്ന് അതായത് മഹാബലികളെ ശരിക്കും മൂന്ന് ചുവടിൽ അളക്കുകയാണ്. ആ മഹാബലിയോട് എന്താ പറയുന്നത്? അതായത് മൂന്നടി നീ എനിക്ക് എല്ലാം കൊടുക്കാൻ തയ്യാറാണല്ലോ. മഹാബലിയുടെ ഒരു സ്വഭാവം പറയുമ്പോഴസുര ചക്രവർത്തിയാണെങ്കിലും വലിയ ദാനശീലം കൂടിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴേ മൂന്നടിയിൽ ചോദിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ അദ്ദേഹം സമ്മതിക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരെയും ബാബ അങ്ങനെ പിടിച്ചിരുത്തുന്നത് അല്ലേ? നമ്മുടെ ബ്രഹ്മബാബയെ ആദ്യ സമയത്ത് എന്താ വിനാശവും അത് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പൊ ദാ വരാൻ പോവുകയാണ് സുഖത്തിന്റെ ലോകം, അപ്പൊ നീ ഞാൻ എന്ത് പറയുന്നുണ്ടോ എല്ലാം കേട്ടോണമെന്ന് പറഞ്ഞു, ഹാജി എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ അങ്ങനെ ബാബയെ കുറിച്ച് പതുക്കെ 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 പിന്നെ ബാബ ഓരോ ഡയറക്ഷൻ ഇങ്ങനെ കൊടുക്കുകയാണ്. നിന്റെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്റെ മനസ്സ് പോലെ ആയി ഭവിക്കണം, അതാണ് മന്മനാഭവ. അപ്പൊ ഈ മൂന്നടിയില് മൂന്ന് ചുവടെന്ന് പറയുന്നത് മനസ്സ വാച കർമ്മണ നമുക്കുള്ള ആദേശമാണ്.
അപ്പൊ മായാബലികളാണല്ലോ നമ്മളെല്ലാവരും, മഹാബലിയാണ്, വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞിരിക്കുക, കാശ് കൊള്ളൂലെങ്കിലും അങ്ങനെയാണല്ലോ. ഇനി നമ്മൾ അങ്ങേയറ്റത്തെ കൊമ്പത്താണ് ഇരിക്കുന്നത്, പക്ഷെ മനസ്സുകൊണ്ടൊരു ശക്തിയില്ല, നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഭഗവാൻ വരുന്നത്. എന്നിട്ട് ഭഗവാൻ വളരെ നിരഹങ്കാരിയായിട്ട് നമ്മളില് നിരഹങ്കാരിത്വം കൊണ്ടുവരികയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളോട് പറയുകയാണ്, മനസ്സിന് എൻ്റെ ആദേശമാണ്, ഡയറക്ഷനാണ്, ദേഹസഹിതം ദേഹത്തിന്റെ സർവസംബന്ധങ്ങളെയും ബുദ്ധിയിലൂടെ മറന്ന് നീ എന്നെ മാത്രം ഓർക്കണം. അങ്ങനെയാണെങ്കിൽ നീ സർവ പാപങ്ങളിൽ നിന്നും മോചിതനായിട്ട് എൻ്റെ അടുത്ത് വരും. ഇതാണ് മനസ്സിനുള്ള ആദേശം, ഡയറക്ഷൻ. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും ഒരു ചുവട് വെച്ചോ നോക്കി. ഇത് നമുക്കുള്ള ചുവടുകളാണ്. ഓണം ആഘോഷിച്ചിട്ട് വേറെ ഊണ് കണ്ടിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ട്? ഏ ഒന്ന് ചിന്തിച്ച് ചുവട് വെച്ചോ നമ്മള്. ഈ ആദ്യത്തെ ചുവട് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിപ്പിച്ചാരാ? ആരാണ് ഒരുമിപ്പിച്ച്? ബാബ. എന്തിനാണ് ഒരുമിപ്പിച്ച്? മക്കളിലൊരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ബാബ മാറ്റം ആഗ്രഹിക്കുകയാണ് നമ്മളിൽ നിന്ന്. അപ്പൊ ആദ്യത്തെ മാറ്റം നമ്മളിൽ ഒന്നുകൂടി നമ്മൾ ഉറപ്പിക്കണം. ഞാൻ ദേഹിയാണ്, ഞാൻ രഥിയാണ്, എനിക്ക് സ്വന്തം എൻ്റെ താങ്ങും തണലും മുകളിലുള്ള ആള് തന്നെയാണ്, പരമാത്മാവാണ്. അത് നമ്മൾ ഒന്നുകൂടി ഉറക്കുകയാണ്. അപ്പൊ ബാബയെടുത്ത് പ്രതിജ്ഞ ചെയ്യാണ്, ശരി ബാബ, മനസ്സാ ഞാനിത് പാലിച്ചിരിക്കും. അതാണ് ആദ്യത്തെ ചുവട്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചുവട്. രണ്ടാമത്തെ ചുവട് വാച. ഞാൻ എന്നും എപ്പോഴും മറ്റുള്ളവർക്ക് സുഖം നൽകുന്ന ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ എൻ്റെ മുഖത്തിലൂടെ ഉച്ചരിക്കും. ഒരിക്കലും കല്ല് പോലെയുള്ള ശബ്ദങ്ങൾ എൻ്റെ ഈ മുഖത്തിലൂടെ വരികയില്ല ബാബ. അർത്ഥം ഞാൻ ആർക്കും ദുഃഖം കൊടുക്കില്ല. ഇതാണ് രണ്ടാമത്തെ ചുവട്. ഈ ചുവട് നമ്മൾ വെച്ചോ? മനസാക്ഷിയോട് ചോദിച്ചേ, അതിനോട് യോജിച്ചോ എല്ലാവരും? കേട്ടാൽ മാത്രം പോരാ, പ്ലീസ് ഒന്ന് മനസ്സിനെയും ബുദ്ധിയെയും ഒന്ന് അംഗീകരിക്കും. ഇതാണ് ശരി. ഭഗവാൻ പറയുന്ന വാക്കുകളെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉയർച്ച ഉണ്ടാക്കിയുള്ളൂ. ഓക്കെ, ഇനി മൂന്നാമത്തെ ചുവട്. മൂന്നാമത്തെ ചുവടാണ് കർമ്മണ. എങ്ങനെയുള്ള കർമ്മമാണോ ഞാൻ ചെയ്യുന്നത് എന്നെ കണ്ട് മറ്റുള്ളവർ ചെയ്യും. ഈ ബോധം ഓരോ കർമ്മം ചെയ്യുമ്പോഴും വേണം. ഇതാണ് മൂന്നാമത്തെ ചുവട്. പിന്നെ ജോ കരേഗ സോ പായേഗ. ആരാണോ ഇത് ചെയ്യുന്നത് അവർക്കാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ അവരങ്ങനെ ചെയ്യുന്നില്ലല്ലോ, ഇവരിങ്ങനെ ചെയ്യുന്നില്ലല്ലോ, അവർ വർഷങ്ങളായിട്ടുണ്ടല്ലോ, അവരൊരു മാറ്റമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ എന്തിനാ ചെയ്യുന്നത്, ഈ രീതിയിലുള്ള സങ്കല്പങ്ങളൊന്നും തന്നെ വരാതെ, അതായത് ആര് ചെയ്യുന്നു അവർക്കേ ഫലം ഉണ്ടാകുകയുള്ളൂ. ഇത് ഭഗവാൻ പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ചുവടാണ്. അപ്പൊ ഈ മൂന്ന് ചുവടും വെച്ചവർക്ക് തീർച്ചയായിട്ടും ഐശ്വര്യ സമർത്ഥമായിട്ടുള്ള വളരെ സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു ഭൂമിയിലേക്ക് പോകാൻ പറ്റും. അത് തന്നെയാണ് വൈകുണ്ഠം. അതാണ് ബാബ പറയുന്നത്, കുട്ടികളെപ്പോഴും ഏകരസത്തിന് സമചിത്തതയോടെ പോകാൻ പഠിക്കണം. കാര്യങ്ങൾ വരികയും പോവുകയും ചെയ്യും. പക്ഷെ നമ്മുടെ മനസ്ഥിതി, നമ്മുടെ മനസ്സിന്റെ സ്ഥിതിയെ നമ്മളെപ്പോഴും ഒരേപോലെ തന്നെ വെക്കുന്നതിന് ശ്രദ്ധിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എന്താവും? ആ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ പവിത്രതയുടേതായ ഒരു പരിശുദ്ധിയുടെ ഒരു ലോകം ഈ ഭൂമിയിൽ വരികയുള്ളൂ. അതായത് നമ്മുടെ കർമ്മമാണ് നമ്മളെ രക്ഷിക്കുന്നത്, നമ്മുടെ ധർമ്മമാണ് നമ്മളെ രക്ഷിക്കുന്നത്. നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം, നമ്മുടേത് പഠിത്തമാണ്, നമ്മുടേത് ഒരിക്കലും അന്ധവിശ്വാസമല്ല. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യം കൃത്യസമയത്ത് നമ്മൾ ചെയ്തു പോയാൽ മാത്രമേ നമുക്ക് പ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ നമുക്ക് അന്ധമായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഒരു വിദ്യാർത്ഥി പഠിക്കുന്നത് അന്ധവിശ്വാസമല്ല, കാര്യത്തിന്റെ ഗൗരവമാണ് ഒരു വിദ്യാർത്ഥി പഠിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും പഠിക്കുകയാണ്, നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ വളരെ സശ്രദ്ധ, വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങളെ മനസ്സിലാക്കി ചെക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെയല്ലേ? അതാണ് ബാബ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും ഓർക്കുക. രക്ഷാബന്ധനത്തിന്റെ ആ ബന്ധനത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ശ്രീകൃഷ്ണന്റെ ആ ഒരു സാക്ഷാൽ ആ ഒരു യോഗ, ആ ഒരു യുഗം, വൈകുണ്ഠം, സ്വർഗം ഈ ഭൂമിയിൽ പെട്ടെന്ന് തന്നെ വരും. അങ്ങനെ നമുക്കെല്ലാവർക്കും സ്വർഗീയ സുന്ദരമായിട്ടുള്ള ഓണം ആഘോഷിക്കാം. ഇപ്പൊ പിന്നെ വെറുതെ പേരിന് വേണ്ടി മാത്രമേ നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.